കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. അപ്പം ഞാനിവിടെ ദാ കുറച്ച് ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കാശ്മീരി റെഡ് ചില്ലിയും പിന്നെ എരിവുള്ള മുളകുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് ഒരു നൂറ് നൂറ്റി അൻപത് ഗ്രാമിൽ താഴെ, നൂറ് ഗ്രാം വരെ എടുത്താൽ മതി. രണ്ടും അൻപത് അമ്പത് ഗ്രാം വെച്ചെടുത്തോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് സാമ്പാർ പൊടിയാണ്. അപ്പോൾ സാമ്പാർ പൊടിക്ക് എരിവ് കുറവ്, നമ്മൾ സാമ്പാറിലേക്ക് വേറെ എരിവ് ചേർക്കണമെന്നുണ്ടെന്നുള്ളവർ ഈ എരിവുള്ള മുളക് കുറച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല കളറിന് വേണ്ടിയിട്ട് കാശ്മീരി റെഡ് ചില്ലി എടുക്കുക കൂടുതൽ. അപ്പോൾ ഞാനിവിടെ രണ്ടും കൂടി ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഞാൻ എരിവുള്ളത് കുറവും കാശ്മീർ റെഡ് ചില്ലി കൂടുതലാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഐറ്റംസുകളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഓരോന്നോരോന്ന് വറുക്കുമ്പോൾ വറുക്കുമ്പോഴായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിനായി തന്നെ നമുക്കൊന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഞാൻ ആ മുളകിലേക്കുണ്ടല്ലോ ഒരു രണ്ട് പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളകിൻ്റെ കൂടെ ആ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ കറിവേപ്പില നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് നിങ്ങളുടെ ഓഫ് ചെയ്യാം. പിന്നെ ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കരുത്. എല്ലാ സാധനങ്ങളും സാമ്പാർ പൊടിയുടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുക്കാനായിട്ട്. അപ്പോൾ ഇതിനെ ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് നമുക്ക് പൊടിക്കാൻ പാകത്തിനും ആക്കിയെടുക്കണം. പിന്നെ കേടാവാണ്ട് സൂ എടുത്ത് വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വറ്റിയൊക്കെ പോകണം ഈ കറിവേപ്പിലയിലൊക്കെ. പിന്നെ റോസ്റ്റ് ചെയ്ത് മാറ്റിയിട്ട് അടുത്ത ഓരോരോ സാധനങ്ങളായിട്ട് ഇടാം. അപ്പോൾ ഇതിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എന്നാലും ഇതിൻ്റെ കൂടെ ഞാനൊന്ന് പറഞ്ഞു പോവാം. അപ്പോൾ നമ്മുടെ മുളകും കറിവേപ്പിലയും നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിനെ മാറ്റി വെച്ചു. ഇനി നമുക്ക് വറുക്കേണ്ടത് മല്ലിയാണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മല്ലിയാണ് എടുത്തേക്കണത്, മുഴുവൻ മല്ലി. അതിന് ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മല്ലി നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ ആള ഇത് റോസ്റ്റ് ചെയ്യേണ്ട ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയൊക്കെ നമ്മൾ നല്ല മൂത്ത് നല്ല സ്മെല്ല് വരുമല്ലോ, അതിൻ്റെ ആ ഒരു പാകത്തിനാട്ടോ മാറ്റി വെക്കേണ്ടത്. പിന്നെ നമുക്ക് പൊടിക്കാനും നന്നായിട്ടത് പൊടിഞ്ഞ് കിട്ടുകയും വേണം. ഇനി അടുത്തത് ഞാൻ ഇട്ടേക്കണത് നമ്മുടെ സാമ്പാർ പരിപ്പാണ്. അൻപത് ഗ്രാം സാമ്പാർ പരിപ്പും അതുപോലെ തന്നെ അമ്പത് ഗ്രാം ഉഴുന്നും. അപ്പോൾ ഇത് സാമ്പാർ പരിപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമന്ന പരിപ്പുണ്ടല്ലോ, മസൂർ ദാളോ പീസ് പരിപ്പോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തേക്കണത്. അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി. അതിന് ശേഷം എന്താ കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്തേക്കാണ്. കടലപ്പരിപ്പും അൻപത് ഗ്രാം കടലപ്പരിപ്പാണ്. മൂന്ന് പരിപ്പുകൾ അമ്പത് ഗ്രാം വെച്ചിട്ട് എടുത്തേക്കണേ. ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇപ്പോൾ സെപ്പറേറ്റ് വറക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പരിപ്പിൻ്റെയും വേ വേവിന് വ്യത്യാസമുണ്ട്. പക്ഷേ തുവരപ്പരിപ്പും ഉഴുന്നും ഒരേപോലെ റോസ്റ്റ് ആവണത് കൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ പൊടി കേട്ടോ അത്. അപ്പോൾ ആ തുവരപ്പരിപ്പും എന്താ പറയുക ഉഴുന്നും ഒരേപോലെ റോസ്റ്റ് ആവുന്നതുകൊണ്ടാണ് ഞാൻ അത് ഒരുമിച്ചിട്ട് കൊടുത്തത്. അതേസമയം നിങ്ങൾ പീസ് പരിപ്പാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വറക്കേണ്ടി വരും. അപ്പോൾ പീസ് പരിപ്പും കടലപ്പരിപ്പും ഒരുമിച്ചിട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകവും രണ്ട് ടേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കണ്ട, ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഉലുവ, നമ്മുടെ അക്ക ഉലുവ ഉണ്ടല്ലോ അതാ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുക്കണ്ട കേട്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ ഉലുവയും കൂടിയും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് കായമാണ്. കായ ഞാനിന്ന് പൊടിയായിട്ടാണ് ചേർക്കണേ കേട്ടോ, അല്ലെങ്കിൽ അക്ക കായാണ് ഞാൻ സാധാരണ ചേർക്കാറ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ കുറച്ച് എണ്ണയിൽ അതൊന്ന് റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ആ എണ്ണയിൽ തന്നെ കുറച്ച് എണ്ണ മതി, പക്ഷേ ആ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണ ഉണ്ടാവില്ല, ഒരു തുള്ളി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതല്ല പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിക്കണതിൻ്റെ ഒപ്പം ആ പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇന്ന് പൊടിയാണ് എടുത്തേക്കണത് കേട്ടോ. ഇതാണ് എനിക്ക് കിട്ടിയത്, എവറസ്റ്റിൻ്റെ ഹിങ് പൗഡറാണ് കിട്ടിയേക്കണത്. എൽ ജിയുടെയും അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഇത് ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിനെ ഒരു റോസ്റ്റായി വരുമ്പോൾ ദാ ഈ ഉലുവയും ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ജീരകം ഒന്ന് പൊട്ടി വരണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പതുക്കെ ഒന്ന് ലൈറ്റായിട്ട് ചൂടാറുമ്പോൾ നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ചൂടിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ മിക്സി ചൂടാകും, അതുകൊണ്ടാണ് ഒന്ന് പതുക്കെ ചൂടാറട്ടെ. അപ്പോൾ ഇതൊന്ന് കിടന്ന് ഒന്നുകൂടി മൂത്ത് വരും കേട്ടോ. അപ്പോൾ ആ മുളക് അടിയിൽ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളകാണ് കുറച്ച് മൂക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവുക. അപ്പോൾ അത് ഇതിൻ്റെ മീതേക്ക് കിടന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം കൂടി ഒന്ന് ആ മുളകൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നോളും. ഇനി അത് കായം കൂടിയും ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ലൈറ്റായിട്ട് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം. സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഇത് നൂറ് ഗ്രാമിൻ്റെ ഡബ്ബയായിരുന്നു. അപ്പോൾ അതിനകത്ത് പകുതി അമ്പത് ഗ്രാമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കണത്. ഇതിപ്പോൾ ഒരു കിലോ പൊടിയുണ്ട് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. ഇതെനിക്ക് കുറേ നാളത്തേക്കുണ്ട് കേട്ടോ. കുറേ ആറ് മാസത്തിൽ കൂടുതൽ ഞാൻ ഷെൽഫ് ലൈഫ് തന്നെയാണ്, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ പുറത്തുനിന്നും സാമ്പാർ പൊടി മേടിക്കാറില്ല. ഈ രീതിയിലാണ് ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കണത്. ഞാൻ സാം എൻ്റെ സാമ്പാർ കഴിച്ച കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് ഏത് സാ ഏത് ബ്രാൻഡാണ് മേടിക്കണേന്നുള്ളത്. അപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ തന്നെ പൊടിക്കണതാണെന്നാണ് പറഞ്ഞേക്കണേ. ഒന്ന് രണ്ട് പേർക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഇടാൻ പറഞ്ഞപ്പോൾ കുറേ നാളായി ഞാൻ വിചാരിക്കണം വീഡിയോ ഇടണം വീഡിയോ ഇടണം. അപ്പോൾ ഇപ്പം എൻ്റെ സാമ്പാർ പൊടി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ പിടിക്കലും സാമ്പാർ പൊടി ഉണ്ടാക്കലും ആവാമല്ലോ എന്ന് വെച്ചിട്ട് കുറേ ദിവസമായി എൻ്റെ സാമ്പാർ പൊടി തീർന്നിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു കെമിക്കലും ഇല്ല, നമുക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് പൊടിച്ചെടുക്കാം. ഏകദേശം ഒരു മണിക്കൂർ നമ്മളിതിന് വേണ്ടിയിട്ട് ചിലവഴിച്ച് കഴിഞ്ഞാൽ ഒരു കിലോ പൊടി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ ഞാനിത് കൊടുക്കണ്ടോയെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചു. സത്യത്തിൽ ഇപ്പം എനിക്ക് ടൈമില്ല അത് ഉണ്ടാക്കാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് പൊടിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ വീട്ടിൽ മിക്സിയിൽ പൊടിക്കുമ്പോൾ മിക്സി ഭയങ്കരമായിട്ട് ചൂടാവും. പിന്നെ കടയിൽ കൊടുത്ത് പൊടിക്കണം. അപ്പോൾ കടയിലാവുമ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോ ഒന്നും ഇല്ലാണ്ട് അവർ അത് പൊടിച്ചും തരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആർക്കും ഇത് അങ്ങനെ പൈസയ്ക്ക് ഇതുവരെ കൊടുക്കാത്തത്. പക്ഷേ കൂടുതൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്, ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ സ്പെഷ്യൽ സാമ്പാർ പൊടി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇവിടെ നിറച്ച് ഭയങ്കര സാമ്പാറിൻ്റെ മണമാണ്, നല്ലൊരു സദ്യയുടെ മണമാണ് ഇവിടെ. സാമ്പാർ എന്ന് പറയുമ്പോൾ സദ്യയുള്ള ഓർമ്മ വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ചൂടൊന്ന് ആറി കഴിഞ്ഞിട്ട് വേണം കുപ്പിയിലാക്കാൻ. ഇപ്പോൾ ഇതൊരു ഒരുവിധം ചൂടുണ്ട് കേട്ടോ. അതോടുകൂടി ആക്കി കഴിഞ്ഞാൽ വേർക്കും ഇരുന്നിട്ട് അങ്ങനെ പൊടി കേടായി പോകും. അപ്പോൾ നല്ല ചില്ലിൻ്റെ ഭരണിയിൽ വേറെ ഒരു സാധനങ്ങളും ഇട്ട് കൊടുക്കണ്ട. ഒരു ആറ് ഏഴ് മാസം വരെ സുഖമായിട്ട് നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാം. ഏഴ് മാസമല്ല, വൺ ഇയർ വരെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.